നമസ്കാരം, malayalivartha Hidden എന്ന ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞു പോയ നമ്മുടെ സിന്ദൂര യുദ്ധത്തെപ്പറ്റി ഞാൻ ഒരു വീഡിയോയും കൂടെ ഇടാമെന്ന് തീരുമാനിച്ചു. ഞാൻ മൂന്ന് വീഡിയോ നേരത്തെ ഇട്ടിരുന്നു, യുദ്ധം നടക്കുന്ന സമയത്തും അത് കഴിഞ്ഞു. ഒരു വീഡിയോയുടെ പേര് യുദ്ധത്തിൽ മോദി ജയിച്ചു ഭാരതം തോറ്റു. വേറൊരു വീഡിയോ ഇട്ടിരുന്നത് ആണവ ഭീഷണിയിൽ ഇന്ത്യ പത്തി മടക്കി. വേറൊരു വീഡിയോ ഇട്ടിരുന്നത് പാക്ക് പടപ്പുറപ്പാട് സ്റ്റണ്ടാണോ ചായക്കോപ്പയിലെ കുമ്പളയാണോ. ഇന്നിടുന്ന വീഡിയോ യുദ്ധതന്ത്രത്തിൽ നമ്മളെങ്ങനെ പാളിപ്പോയി, എവിടെ പാളിപ്പോയി. ഗവൺമെൻറ് കൊട്ടുഘോഷിച്ച് നടക്കുന്നുണ്ട് ഈ പാളിച്ചകളെ മറച്ചു വെക്കാനുള്ള ഒരു അടവായിട്ട്. നടന്നതെന്ന് യഥാർത്ഥത്തിൽ ഒരു വാർത്തയുമില്ലാത്തത് കൊണ്ട് പല വാർത്തകളും പ്രചരിക്കുന്നു. ആദ്യം തന്നെ മീഡിയയുടെ വാ മൂടിക്കെട്ടി. അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നെന്ന് കിംവദന്തികൾ പരക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു. പക്ഷെ കിംവദന്തിയെക്കാളും കൂടുതൽ ഇപ്പോൾ പരന്നത് ഇപ്പോൾ പരന്നത് തന്നെ കിംവദന്തികളാണ്. യുദ്ധത്തിൽ ലോകത്തൊരു രാജ്യവും ഇന്നുവരെ, ഇനി ചരിത്രത്തിൽ എന്നെടുത്ത ഇപ്പോൾ ഒരു ഒരു നൂറ്റാണ്ടെടുക്കുകയാണെങ്കിൽ ഒന്നാം ലോകമഹായുദ്ധമുണ്ട്, രണ്ടാം ലോകമഹായുദ്ധമുണ്ട്. ഇവിടെ ആരും ഉപയോഗിക്കാത്ത ഒരു നടപടിക്രമമാണ് ഇന്ത്യ ഫോളോ ചെയ്തത്. യുദ്ധത്തിന് മുമ്പേ അവരോട് സർജിക്കൽ സ്ട്രൈക്കാണെന്ന് പറയുന്നു. സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കാപ്പുറത്ത് സഡനായിട്ടുള്ള ഒരു സ്ട്രൈക്കാണ്. അല്ല ഞങ്ങൾ സ്ട്രൈക്ക് ചെയ്യാൻ വരുന്നേ വരുന്നേന്ന് കൊട്ടുഘോഷിച്ചുകൊണ്ടല്ല. ഞാൻ നേരത്തെ ഇട്ടിരുന്നത് പോലെ ഇരുപത്തിരണ്ടാം തീയതി ഏപ്രിലിൽ പൽഗ പഹൽഗാമിൽ ആക്രമണം നടന്ന അന്ന് രാത്രിയിൽ സ്ട്രൈക്ക് ചെയ്തിരുന്നെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം, ആയിരക്കണക്കിന് തീവ്രവാദികളെ നമുക്ക് ജസ്റ്റ് കിട്ടുമായിരുന്നു. അത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ മുന്നൊരുക്കങ്ങളെല്ലാം നടത്തി. ഇപ്പോൾ അവർ മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടായിരുന്നു പാകിസ്ഥാൻ. എന്നിട്ട് യുദ്ധം തുടങ്ങുന്നതിൻ്റെ രാത്രി ഒരു മണിക്ക് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസ് വിളിച്ച് പാകിസ്ഥാനിലെ കൗണ്ടർ പാർട്ടിനെ വിളിച്ച് പറയുകയാണ്, ഞങ്ങൾ തീവ്രവാദി ക്യാമ്പുകൾ ആക്രമിക്കാൻ പോവുകയാണ്, we are compelled to do that. അപ്പോൾ അവർ പറഞ്ഞു then we will respond, ഞങ്ങൾ ഉചിതമായി തിരിച്ചടിക്കും. എന്നിട്ടെന്താ സംഭവിച്ചേ? നമ്മൾ തീവ്രവാദി ക്യാമ്പുകൾ ആക്രമിച്ചു, കുറേ കെട്ടിടങ്ങൾ നശിപ്പിക്കാൻ പറ്റി, തീവ്രവാദികൾ അവരുടെ വഴിക്ക് പോയി. അവർ തിരിച്ചടിച്ച് ശക്തമായിട്ട് ജമ്മു ആൻഡ് കാശ്മീരിലെ പല ഗ്രാമങ്ങളിലോട്ടാണ് അവർ മോട്ടാർ ഷെല്ലും ആർട്ടിലറി ഫയറും വിട്ട് എത്രയോ കുടുംബം, നൂറുകണക്കിന് കുടുംബങ്ങളിൽ വീടുകൾ പോയി, ആൾക്കാർ അംഗവൈ വൈകല്യം വന്നവരായി.
പത്തിരുപത് പേര് മരിച്ചുപോയി. നമ്മളവരുടെ ബോംബിട്ട് കൊടുത്തൊന്നും ആരും ഇല്ലായിരുന്നു മരിക്കാൻ. എന്നാന്ന് വെച്ചാൽ അവരൊക്കെ നേരത്തെ അവിടുന്ന് പോയി. നമ്മൾ സിവിലിയൻ ടാർഗറ്റ് ചെയ്തുമില്ല. നമ്മളത് കഴിഞ്ഞ് കുറേ ബോംബും കുറേ ആർട്ടിലറി മിസൈലും ഒക്കെ വിട്ട് അവിടെ കുറേ തീ കത്തി പലയിടത്തും. പക്ഷേ തീ കത്തിക്കൊണ്ടുള്ള പ്രയോജനം എന്തുണ്ടായി? അത്രയും വെടിമരുന്ന് തീർന്നെന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ വിമാനത്തെ അതുകൊണ്ട് ആദ്യ രാത്രി പറന്ന വിമാനം തന്നെ അവർ വെടിവെച്ചിട്ടു. ഇത് ലോകത്തോട് മിണ്ടിയോ? ഇത് ഇത് പറയാനെന്താ ഗവൺമെൻറ് ഇത്ര നാണക്കേട്? അപ്പം നാണക്കേടുണ്ടാകുന്ന കാര്യം ചെയ്തതുകൊണ്ടാണ് വെളിച്ചത്ത് പറയാത്തത്. അഭിമാനത്തോടു കൂടി യുദ്ധം ചെയ്തിരുന്നെങ്കിൽ നടന്ന കാര്യം പറയാമല്ലോ. ഇന്ത്യയുടെ ഒന്നോ രണ്ടോ വിമാനം പോയി. അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയുടെ ആക്രമണം കഴിഞ്ഞ് തിരിച്ചടിച്ചപ്പോൾ നമ്മുടെ ഒരു വൈമാനികനെ അവർ പിടിക്കുകയും ചെയ്ത ഒരു വിമാനം അവിടെ തകർന്നും വീണു. നമ്മൾ അഭിമാനത്തോടെ അത് അക്സെപ്റ്റ് ചെയ്തല്ലോ. പക്ഷെ അന്ന് തിരിച്ചടിച്ചത് സർപ്രൈസായിരുന്നു. ഇന്ന് അഭിമാനിക്കാൻ വകയുള്ളതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഒരു വിമാനം തകർന്ന് എന്ന് ഇപ്പം സമ്മതിക്കുന്നത്. അഞ്ച് വിമാനത്തെ വെടിവെച്ചിട്ടെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അപ്പോൾ ഈ അഞ്ചിനും ഒന്നിനും ഇടയ്ക്കുള്ള ഒരു നമ്പർ ആയിരിക്കണം യഥാർത്ഥം എന്ന് നമുക്ക് വിശ്വസിക്കാം. രണ്ടോ മൂന്നോ വിമാനം വീണത് തീർച്ചയായിട്ടും ഇന്ത്യയിൽ തന്നെയായിരിക്കും തകർന്നു വീണത്. അല്ലെങ്കിൽ പാകിസ്ഥാൻ അത് ടി വിയിൽ ഓൾറെഡി കാണിച്ചത്. ഈ വസ്തുത വന്നത് എന്തുകൊണ്ട് അവർക്ക് നമ്മുടെ വിമാനത്തെ മിസൈൽ വിട്ടോ വെടിവെച്ചോ ഇടാൻ പറ്റി? നമ്മൾ മുൻകൂറേ പറഞ്ഞു, ഇതാ ഞങ്ങൾ ഒരു മണി രാത്രി വിളിച്ച് പറയാ ഞങ്ങളിത് ആക്രമിക്കാൻ വരുന്നു. ലോകോത്തര മണ്ടന്മാർ. ഇത്രയും മണ്ടനായിരുന്നു ഈ മോദി എന്ന് ആർക്കറിയാം? അപ്പം മോദിയുടെ ഉദ്ദേശം പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ നശിപ്പിക്കുക എന്നുള്ളതല്ല, പാകിസ്ഥാനുമായിട്ടുള്ള വാർ ഹിസ്റ്റീരിയ ഉണ്ടാക്കി അടുത്ത ഇലക്ഷൻ ഉപയോഗിക്കുക എന്നുള്ള മാത്രം ഒരു അജണ്ടയേ ഉള്ളൂ പുള്ളിക്ക്. ഇത്രയും ഭോഷന്മാരായിട്ട് ലോകം ഒരു നേതാക്കളും ഉണ്ടായിട്ടില്ല യുദ്ധം കൈകാര്യം ചെയ്യുന്നതിൽ. വാജ്പേയി തൊണ്ണൂറ്റെട്ടിലെ കാർഗിൽ വാർ എത്ര നീറ്റായിട്ട് കൈകാര്യം ചെയ്തു. ഇന്ദിരാഗാന്ധി സെവൻറ്റി വണ്ണിലെ ലിബറേഷൻ ഓഫ് ബംഗ്ലാദേശിൻ്റെ യുദ്ധം എത്ര വൃത്തിയായിട്ട് കൈകാര്യം ചെയ്തു. ഈ മോദിക്ക് മാത്രം ഇത് പഴിക്കുന്ന because the objectives are not gen clear or transparent. പുള്ളിയുടെ ഒബ്ജക്റ്റീവ് തീവ്രവാദ ക്യാമ്പുകൾ നശിക്കുന്നതിനേക്കാളും കൂടുതൽ അതെങ്ങനെ ഇന്ത്യയിൽ രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാം എന്നുള്ളത്. ഈ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വന്നുകൊണ്ടാണ് ഈ ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറയുന്ന ഈ പാളിച്ചകളുണ്ടാകുന്നത്. അല്ലെ ഇങ്ങനെ പാളിച്ചകളുണ്ടാകത്തില്ല. ക്ലിയർ കട്ട് വിഷനും ക്ലിയർ കട്ട് ഒബ്ജക്റ്റീവും ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലിയർ സക്സസ് ആണ്. ഇപ്പോൾ യുക്രൈൻകാർ കണ്ടില്ലേ, റഷ്യയുടെ നാൽപ്പതോ അൻപതോ യുദ്ധ വലിയ ഹൈ പ്രൈസ്ഡ് യുദ്ധവിമാനങ്ങൾ, ന്യൂക്ലിയർ ബോംബ് ക്യാരി ചെയ്യാൻ പറ്റുന്ന യുദ്ധവിമാനങ്ങളെയാണ് ഡ്രോൺ വിട്ട് നശിപ്പിച്ചത്. അവർ നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങൾ ഇത് കുറച്ച് ഡ്രോണങ്ങ് വിടാൻ പോവുക.
എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഇസ്രായേലുകാരും ഹാമാസും അവിടെ യുദ്ധം ചെയ്യുന്നു. ഇസ്രായേലും ഇറാനുമായിട്ട് ചെയ്തു, ഇസ്രായേലും ഹെസ്ബുള്ളയായിട്ട് ലെബനനിൽ ചെയ്തു. അവരുടെ വിമാനങ്ങൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സോർട്ടികൾ ഫ്ലൈ ചെയ്ത് ഈ ഒന്നര വർഷം കൊണ്ട് ഒറ്റ വിമാനത്തിനേലും ആർക്കെങ്കിലും വെടിവെച്ചിടാൻ പറ്റും. അതാണ് ഒരു വൈമാനികൻ്റെ യുദ്ധം കൈകാര്യം ചെയ്യുന്നവരുടെ മിടുക്കിരിക്കുന്നത്. അല്ല ഞങ്ങൾ കുറേ മിസൈൽ വിട്ടു, അവരുടെ ആയുധത്തെക്കാൾ സുപ്പീരിയോറിറ്റി നമ്മുടെ ഉണ്ടായിരുന്നൊക്കെ ഇവിടെ ഘോഷിച്ച് നടന്നുകൊണ്ട് കാര്യമില്ല. ഈ പരാജയത്തെ മറയ്ക്കാൻ വേണ്ടിയാണ് ലോകരാജ്യങ്ങളിലേക്കെല്ലാം പ്രതിനിധികളെ വിട്ട്. ഇങ്ങനെ ഏതെങ്കിലും രാജ്യങ്ങൾ എന്നേലും ചെയ്തിട്ടുണ്ടോ? അന്ന് യുദ്ധം ആക്രമിക്കുന്നതിന് മുമ്പേ പറഞ്ഞു, ഞങ്ങൾ ആക്രമിക്കാൻ വരുവാണേ, നിങ്ങൾ മിലിറ്ററി ടാർഗറ്റ് ഒന്നും ഞങ്ങൾ ആക്രമിക്കുകയില്ലേ, തീവ്രവാദി ക്യാമ്പുകൾ മാത്രമേ ആക്രമിക്കുള്ളൂ, ഇതൊക്കെ അവർ പറയണു. അങ്ങനെ പറഞ്ഞു കൂടാതെ ഇപ്പോൾ ഇതാ ഒരു ഡെലഗേഷനെ പല രാജ്യങ്ങളിലേയും വിട്ടു. എന്തേലും കാര്യമുണ്ടോ? അവിടുത്തെ ജനങ്ങൾക്ക് ഇവിടുത്തെ കാര്യത്തെപ്പറ്റി കാര്യമായിട്ട് അറിവില്ല. ഇപ്പോൾ വേറെ രാജ്യത്തെ പോളണ്ടിൽ നിന്ന് കുറേ പേര് ഇവിടെ വരിക, അല്ലെങ്കിൽ ആഫ്രിക്ക സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന് അവരുടെ കാരണം കാര്യങ്ങൾ ന്യായീകരിക്കാൻ പോയാൽ ഇവിടെ ആർക്കാണ് ഇൻട്രസ്റ്റ് ഉള്ളത്? നമ്മുടെ പാർലമെൻറ്റിൽ പോയി പറഞ്ഞാൽ അവർ കേട്ടിരിക്കും, തിരിച്ചൊരു ചോദ്യം ചോദിക്കൂ ഇല്ല എന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്. അതുപോലെ കുറേ രാജ്യങ്ങളിൽ പോയി ന്യായവാദം നടത്തുന്നത് എന്തിനാണ്? ഈ തെറ്റ് ചെയ്യുന്നവരാണ് വിശദീകരണ തൊഴിലാളികളെന്ന് പറയും, അല്ലെ ന്യായീകരണ തൊഴിലാളികൾ. നമ്മുടെ ഇവിടെ ആണെങ്കിലും ഉണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് വീഴ്ച ഉണ്ടെങ്കിൽ കുറേ ന്യായീകരണ തൊഴിലാളികൾ രംഗത്തോട്ട് വരും. എന്നിട്ട് അവരെ ന്യായീകരിക്കാൻ നോക്കും പാളിച്ചകളെ. ഈ പാളിച്ചകളുള്ളവർക്കാണ് ന്യായീകരണത്തിൻ്റെ ആവശ്യം. പാളിച്ചകളില്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ന്യായീകരിക്കും. നമ്മൾ പെർഫെക്റ്റായിട്ടൊരു കാര്യം ചെയ്താൽ മറ്റുള്ളവർ നമ്മളെ ന്യായീകരിക്കും. അത് ഇവിടെ ഉണ്ടായില്ല. എന്നാൽ ഈ വിദേശത്ത് പോയി പറയുന്നതിന് പകരം ഇന്ത്യയിലെ ജനങ്ങളോട് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഒരു സമ്മേളനം വിളിച്ചിട്ട് എന്തുകൊണ്ട് വിശദീകരണം ചെയ്യുന്നില്ല? എന്താ ഉണ്ടേ, നമ്മളവരുടെ എത്ര ടാർഗറ്റുകൾ നശിപ്പിച്ചു, അവിടെ എത്ര ബോംബിട്ടെന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ അവർക്കുണ്ടായ ഡാമേജസ് എത്രയാണ്, അവരുടെ എത്ര വിമാനം തകർത്തു, ഇതൊന്നും പറയുന്നില്ല. നമ്മുടെ പോയതും പറയുന്നില്ല. ഇവിടെ പാർലമെൻറ്റ് വിളിച്ചാൽ പേടിയാ, എന്നുവെച്ചാൽ ഇവിടെ ചോദ്യങ്ങൾ വരും. ഇതിൻ്റെ ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സൊക്കെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ കൈകളിൽ കാണുമല്ലോ, എത്ര വിമാനം പോയി, എത്ര ആൾക്കാർ മരിച്ചു, എത്ര വീടുകൾ പോയി. എന്നിട്ട് ഇവിടെ ഇതാ പ്രതിരോധ മന്ത്രിയൊക്കെ പൂഞ്ചിലെയും കാശ്മീരിലെയൊക്കെ പല വില്ലേജുകളും സന്ദർശിക്കുക, അവരെ ആശ്വസിപ്പിക്കുക. എന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാരെ മരിച്ചു പോയി, അവരുടെ ആൾക്കാരാണ് അംഗവൈകല്യം വന്ന് ആസ്പത്രിയിൽ കിടക്കുന്നത്. ഇവരുണ്ടാക്കിയ നേട്ടമോ? എന്നാൽ ഇത് ആദ്യത്തെ ദിവസം തന്നെ ഈ തിരിച്ചടി ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ഇങ്ങോട്ടടിക്കാനുള്ള ഒരുക്കങ്ങൾ കാണിയല്ലായിരുന്നു. അവരൊരുങ്ങുന്നതിന് മുമ്പേ നമ്മൾ വിത്ത് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ ഓപ്പറേഷൻ നിർത്തി, അല്ലെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് നിർത്തി.
പിന്നെ അവർക്ക് ഇങ്ങോട്ട് ആക്രമിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിവിടെ കിടന്ന ഭയങ്കര ഒരുക്കങ്ങളായിരുന്നു. ഈ മൊബിലൈസേഷന്, നൈറ്റ് ഡ്രില്ല്, ലൈറ്റ് ഔട്ട്, എന്തൊക്കെ കോലാഹലങ്ങൾ. ഈ കോലാഹലങ്ങളെല്ലാം ചെയ്തതിൻ്റെ ഉദ്ദേശം അതേ ഉണ്ടായിരുന്നുള്ളൂ, പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കുക അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ളവർ ഭരിച്ചാൽ ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ഇന്ത്യൻ ജനതയുടെ കാര്യം കുട്ടിച്ചോറ്. യുദ്ധം നയിക്കാനുള്ള കഴിവിനെ ഇന്ദിരാഗാന്ധിയും വാജ്പേയിയായിട്ട് താരതമ്യം ചെയ്താൽ അവരുടെ ഒന്നും വാലെ കെട്ടി വടക്കോട്ടടിക്കാൻ കൊള്ളത്തില്ല ഇപ്പോഴത്തെ നേതൃത്വം. ഈ ഫ്രേസ് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. വാലെ കെട്ടി വടക്കോട്ടടിക്കാൻ കൊള്ളില്ല, ഒന്നിനും കൊള്ളാത്തവരെ പറ്റിയാണ് പറയുന്നത്. യുദ്ധം നയിക്കാൻ ഒന്നിനും കൊള്ളില്ല ഇപ്പോഴത്തെ നമ്മുടെ ലീഡർഷിപ്പിന്. നന്ദി, നമസ്കാരം. ഞാൻ ഈ യുദ്ധത്തെപ്പറ്റി ഇപ്പം മൂന്നാല് വീഡിയോ ഇടാൻ കാരണം എന്ന് പറയാമല്ലോ. ഞാൻ നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിൽ കുറച്ച് വർഷം സെർവ് ചെയ്തതാണ്. ഇന്ത്യയിലെ കാശ്മീർ തൊട്ട് പഞ്ചാബ്, ആസാം, മേഘാലയ, അരുണാചൽ പ്രദേശ് വരെയും പഞ്ചാബ് തൊട്ട് നമ്മുടെ പടിഞ്ഞാറൻ തീരത്തും എല്ലാം പോയി പ്ര ഇത് ചെയ്തിട്ടുള്ളതാണ്. യുദ്ധ പ്ലാനിങ്ങിന് ഇതിനെപ്പറ്റിയൊക്കെ അറിയാം. ഒരു പാരാ കമാൻഡോ ഫോഴ്സിലും കുറച്ചു കാലം ജോലി ചെയ്തതാണ്. അപ്പോൾ ഈ പാളിച്ചകൾ കാണുമ്പോൾ നമുക്ക് സഹിക്കത്തില്ല, ഒരു യുദ്ധം കൈകാര്യം ചെയ്യുന്നതിൽ പാളിച്ചകൾ. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ആദ്യം തൊട്ടേ വീഡിയോ ഇട്ട് ഇത് വെറും സ്റ്റണ്ടായിട്ട് നടത്തിയൊരു ജിമ്മിക്ക് ജിമ്മിക്കെന്ന് വേണേൽ പറയാം. ധനനഷ്ടവും ജന ജീവഹാനിയും പറ്റിയത് മിച്ചം. പാകിസ്ഥാൻ അവിടെ ആഘോഷിച്ച് യുദ്ധം തീർന്ന ഉടനെ അവരവിടെ സെലിബ്രേറ്റ് ചെയ്ത്, കാരണം അവരുദ്ദേശിച്ച പോലെ വരച്ച വരെ നമ്മളെ തോപ്പിച്ചു. ആണവായുധ ഭീഷണി മുഴക്കി നമ്മളെ വരച്ച വരെ നിർത്തി. ഇത്രയും ഭീരുത്വമുള്ളവർ എന്തിനിതിനിറങ്ങി പുറപ്പെടുന്നു? അവർക്ക് ആണവായുധം ഉണ്ടെന്നറിയാം, അവരത് ഞങ്ങൾ പ്രയോഗിക്കുന്നു പറയുന്നു അറിയാം. എന്നാൽ പ്രയോഗിക്കടാന്നും പറഞ്ഞിട്ട് നിൽക്കണം മിന്നൽ. ഒരു കത്തിയെടുത്ത് കാണിക്കുന്നതിനെ കണ്ടപാടെ പേടിച്ച് ചുരുണ്ടു പോകുന്നതാണ് നമ്മുടെ സിനിമയിലെ ഹീറോസൊക്കെ കണ്ടിട്ടില്ലേ? ഒരു വെല്ലുവിളിച്ച് എന്നാ നീ കുത്തറാന്ന് പറഞ്ഞ് പോയി കത്തി ഇങ്ങ് പിടിച്ചു മേടിക്കും. അവിടെ ആഘോഷിക്കൂടെ അവിടുത്തെ ജനറൽ ജനറൽ അസീം മുനീർ എന്ന് പറഞ്ഞ കരസേനാധിപനെ ഒരു ഫീൽഡ് മാർഷലാക്കി പ്രൊമോട്ടും ചെയ്തു. കാരണം അതിഗംഭീരമായിട്ട് യുദ്ധം നയിച്ചു, അതിഗംഭീരമായിട്ട്. നമ്മുടെ മനേക്ഷ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് ബംഗ്ലാദേശ് ലിബറേഷൻ യുദ്ധം നയിച്ച പോലെ ഹീറോ ആയി അവരുടെ ജനറൽ. നമ്മുടെ ഇവിടെ ന്യായീകരണങ്ങളായിട്ട് നടക്കുകയാണ് പ്രധാനമന്ത്രിയും രക്ഷാമന്ത്രിയും പിന്നെ കുറേ ഡെലഗേറ്റ്സും. ഇപ്പം സി ഡി എസ് എന്ന് പറയുന്ന chief of defence staff staff general ചൗഹാനും ന്യായീകരണമായിട്ട് നടക്കുക. കാരണം ന്യായീകരിക്കാതെ നിവൃത്തിയില്ല. പക്ഷേ ന്യായീകരിക്കാൻ പരാജയമാണല്ലോ പറ്റിയത്, അതിനെ ന്യായീകരിക്കണമല്ലോ. വിജയമായിരുന്ന മറ്റുള്ളവരെല്ലാവരും ന്യായീകരിച്ച് ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് നടക്കുമായിരുന്നില്ല. ആരെങ്കിലും അഭിനയി അഭിനന്ദിക്കുന്നുണ്ടോ ഇവരെ? ഇന്ത്യയിലെ ഏതേലും ഈ ബി ജെ പി അനുകൂല അല്ലെങ്കിൽ എമോഷണലായിട്ട് ചിന്തിച്ച് ഇത്തരം വാർത്ത മാത്രം കേൾക്കാൻ താല്പര്യമുള്ള കുറേ പേരെ അഭിനന്ദിക്കുന്നുള്ളൂ. അതായത് യുദ്ധമുഖത്തുനിന്ന് പരാജയ വാർത്ത കൊണ്ടുവന്ന കൊല്ലുന്ന രാജാക്കന്മാരുണ്ടായിരുന്നു പണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പരാജയം കേൾക്കാനേ ഇഷ്ടമില്ല. അങ്ങനെ കുറേ ആൾക്കാരാണിത് അഭിനന്ദിക്കുന്നത്. ഇത് പരാജയം ആണെന്നറിയാവുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ മിലിറ്ററിയിലൊക്കെ സെർവ് ചെയ്തവർക്ക് ഇച്ചിരി പ്രയാസം വരും. നമുക്കിപ്പോൾ ബി ജെ പിയോടും ചായ്വില്ല, കോൺഗ്രസിനോടും ഇല്ല, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോടും ഒരു ലീനിങ് ഇല്ലെങ്കിൽ നമുക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ചിന്തിക്കാം. അതുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്. ബാക്കി കുറേ പേര് കാണും അതിഗംഭീരമായിട്ടാണ് നടത്തിയെന്ന് പറയുന്നത്. എന്നാന്ന് വെച്ചാൽ അവരെ ഇൻക്ലൈൻഡാണ്, they are inclined to that party or that philosophy. നമ്മൾ എന്തിനോട് ഇൻക്ലൈൻഡ് ആണെങ്കിൽ നമ്മളതിനെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും, എന്തെല്ലാം ആരെല്ലാം ചെയ്താലും. That is our by virtue of our psychology. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. I am Captain Joy.